സമസ്ത അധ്യക്ഷനെതിരായ ലീഗ് ജനറൽ സെക്രട്ടറി pma സലാമിന്റെ പരാമർശത്തെ വിമർശിച്ച് മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ. സുന്നി പണ്ഡിതരെ pma salam അപമാനിക്കുകയാണ്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിമർശനത്തിന് അതീതനല്ല. സ്ഥാനത്തും അസ്ഥാനത്തും രാഷ്ട്രീയ അഭിപ്രായം പറയുന്നയാളാണ് സാദിഖ് അലി തങ്ങളെന്നും അഹമ്മദ് ദേവർകോവിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
INL നേതാവ് മുൻ മന്ത്രിയും MLA-യുമായ അഹമ്മദ് ദേവർകോവിലാണ് റിപ്പോർട്ടർ TVക്കൊപ്പമുള്ളത്. ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിവാദം pma salam മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി ജിഫ്രി തങ്ങളെ അധിക്ഷേപിച്ചു എന്ന രൂപത്തിലുള്ള പ്രചരണങ്ങളും അത് സംബന്ധിച്ചുള്ള വാർത്തകളുമാണ്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
pma salam Jifri തങ്ങളുമായി ഉള്ള അഭിപ്രായ വ്യത്യാസം വളരെ നേരത്തെ തന്നെ പ്രകടിപ്പിച്ച ആളാണ്. ഒരു മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് മുസ്ലിം സമുദായത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ഒന്നിച്ച് കൊണ്ടുപോകേണ്ട ബാധ്യതയാണ് അദ്ദേഹത്തിനുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹം വിശ്വസിക്കുന്ന സലഫി ആശയങ്ങൾക്കനുസൃതമായി സുന്നി പണ്ഡിതനായ ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ പലപ്പോഴും ഇകഴ്ത്താനുള്ള ശ്രമങ്ങൾ സലാമിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഏറ്റവും അവസാനമായി 2 ദിവസം മുമ്പ് അദ്ദേഹം വിദേശത്ത് നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ ഒരിക്കലും ആർക്കും അംഗീകരിക്കാൻ കഴിയാത്തതാണ്.
ഇതിനെ INL എങ്ങനെയാണ് ശരിക്കും കാണുന്നത്?
തികച്ചും അവജ്ഞയോടെ തള്ളിക്കളയേണ്ട പ്രസ്താവനയാണ് സലാം നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തികച്ചും പ്രതിഷേധാർഹവുമാണ്. പൊതുവെ മുസ്ലിങ്ങളിൽ മഹാഭൂരിപക്ഷവും നമുക്കറിയാം, കേരളത്തിലെ മുസ്ലിങ്ങളിൽ മഹാഭൂരിപക്ഷവും സുന്നികളാണ്. അഹ്ലുബൈത്ത് എന്ന് പറയുന്നത് പ്രവാചകൻ്റെ പരമ്പരയിൽപ്പെട്ടവർ എന്ന നിലക്ക് അവരെ ആദരിക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത്. മുസ്ലിങ്ങൾ മാത്രമല്ല, പൊതുസമൂഹം മൊത്തത്തിൽ സയ്യിദന്മാരെ ബഹുമാനിക്കുന്നവരാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ അവർക്ക് എതിരായുള്ള പ്രസ്താവനകൾ നിരന്തരമായി ഒരു പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി നടത്തുക എന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല.
മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ സ്വാദിഖ് അലി തങ്ങളെ മുഖ്യമന്ത്രി വിമർശിച്ചതാണ്. ആ വിമർശനത്തിനെതിരെ കടുത്ത ഭാഷയിൽ തിരിച്ചു വിമർശനങ്ങളുണ്ടായി. ആ വിമർശനം അത് വേണ്ടിയിരുന്നില്ല എന്ന ചർച്ചകളുമുണ്ട്.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് വിമർശിക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ എത്ര വലിയ സയ്യിദായാലും ശരി, അവർ തെറ്റുകൾ ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കുക എന്നത് ഏതൊരു വിശ്വാസിയുടെയും ധാർമ്മികമായ ബാധ്യതയാണ്.
വളരെ പ്രധാനപ്പെട്ട ചില പ്രതികരണങ്ങളാണ് INL നേതാവ് മുൻ മന്ത്രി കൂടിയായ അഹമ്മദ് ദേവർകോവിൽ ദില്ലിയിൽ വെച്ച് റിപ്പോർട്ടർ TVക്ക് നൽകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രശ്നനൊപ്പം reporter Adil Palode, in reporter Delhi.
Adil ചേരുന്നു നമുക്കൊപ്പം വിശദാംശങ്ങളുമായി. ആദിൽ, ഈ വിഷയത്തിൽ സമസ്ത ലീഗ് തർക്കത്തിലൊക്കെ INLന്റെ ഒരു നിലപാടാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് വിശദാംശം?
മുസ്ലിം സമൂഹത്തിനിടയിൽ വലിയ തോതിൽ ചർച്ചയാകാനിടയുള്ളൊരു പ്രതികരണമാണ് പ്രത്യേകിച്ച് INLന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. അതിന് കാരണമുണ്ട്.
ഈ മുജാഹിദ് വിഭാഗമായ സലഫി ആശയധാരയിലുള്ള ആളാണ് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി pma salam. pma salam Sunni പണ്ഡിതന്മാരെ തെരഞ്ഞുപിടിച്ച് ആക്ഷേപിക്കുന്ന, അധിക്ഷേപിക്കുന്ന, ഇകഴ്ത്തി കാണിക്കുന്ന കാഴ്ചയാണ് നിരന്തരം കണ്ടുവരുന്നത് എന്ന വിമർശനം അത് മുസ്ലിം സമൂഹത്തിനിടയിൽ അത് വലിയ തോതിൽ ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഇതാദ്യമായിട്ടല്ല pma salam Jifri തങ്ങളെ, സമസ്ത EK വിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിത സഭയുടെ പ്രധാനപ്പെട്ട നേതാവും പ്രസിഡന്റുമായ ജിഫ്രി തങ്ങളെ ഈ വിധത്തിൽ ആക്ഷേപിക്കുന്നത് എന്ന വിമർശനമാണ് ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം വിദേശത്ത് വെച്ച് നടത്തിയ പ്രതികരണം, ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിമർശനം വലിയ തോതിൽ ചർച്ചയാവുകയും തങ്ങൾക്കെതിരെ നടത്തിയ വിമർശനമാണെന്ന നിലയിൽ pma സലാമിന്റെ പ്രതികരണം വിലയിരുത്തുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് INL കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിക്കുന്നത്. അത് തങ്ങളെ മുസ്ലിം സമൂഹം എല്ലാം ആദരിക്കുന്ന ഒരു കുടുംബ പ്രവാചക പരമ്പരയിലുള്ള ഒരാളെ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി തന്നെ ആക്ഷേപിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല, പ്രതികരണം പ്രതിഷേധാർഹമാണെന്ന് പറയുന്നു. ഒപ്പം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങൾക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. പക്ഷേ വിമർശനം ഉന്നയിക്കാൻ പാടില്ല എന്ന രൂപത്തിൽ ചില പ്രതികരണങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ വിമർശനം ഉന്നയിക്കാൻ പാടില്ല എന്ന് പറയാനാകില്ല. കാരണം സാദിഖ് അലി തങ്ങൾ സ്ഥാനത്തും അസ്ഥാനത്തും രാഷ്ട്രീയം പറയുന്ന ആളാണ്. അങ്ങനെയുള്ള ആളെ വിമർശിക്കാതിരിക്കാൻ കഴിയില്ല. എങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പദവി ഒഴിവാക്കി പോകൂ, എന്നാൽ വിമർശിക്കില്ല എന്നാണ് INL നേതാവും മുൻ മന്ത്രി കൂടിയായ അഹമ്മദ് ദേവർകോവിൽ റിപ്പോർട്ടർ ടിവിയോട് പറഞ്ഞിരിക്കുന്നത്. വിനീത.